എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് N I O S plus two വിദ്യാർത്ഥികളുടെ പൊളിറ്റിക്കൽ സയൻസ് എന്ന സബ്ജക്റ്റ് ആണ്. മൂന്നാമത്തെ മൊഡ്യൂളാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത് കേട്ടോ. മൂന്നാമത്തെ മൊഡ്യൂളിൽ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ഉൾപ്പെടുന്നുണ്ട്? പത്താമത്തെ ചാപ്റ്റർ, പതിനൊന്നാമത്തെ ചാപ്റ്റർ, അതോടൊപ്പം തന്നെ പന്ത്രണ്ടാമത്തെ ചാപ്റ്റർ, പതിനഞ്ച്, പതിനാറ്, ഇത്രയും ചാപ്റ്റേഴ്സ് ഉൾപ്പെടുന്നതാണ് മൂന്നാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത്. സോ ഈ ഒരു മൊഡ്യൂളിലെ ഏറ്റവും പ്രധാനപ്പെട്ട എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ ഫുള്ള് നമുക്ക് നോക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, part one, part two, part three എന്നുള്ള രീതിയിൽ വീഡിയോസ് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നിങ്ങൾ എക്സാമിന് വേണ്ടിയിട്ട് പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two കോഴ്സുകളിലേക്കുള്ള admission നമ്മുടെ സ്ഥാപനത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓൺലൈൻ ക്ലാസ്സുകളാണ്. നിങ്ങളുടെ സമയം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങളുടെ വാട്സപ്പ് വഴിയും ടെലഗ്രാം വഴിയും നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങളുടെ സമയം അനുസരിച്ച് തന്നെ നിങ്ങൾക്ക് ആ ഒരു ക്ലാസ്സുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ നമ്മുടെ ഗൂഗിൾ മീറ്റ് ഓൺലൈൻ ക്ലാസ്സുകൾ ഉണ്ടാവും. കൂടാതെ റിവിഷൻ ക്ലാസ്സുകളുമായി എല്ലാ സബ്ജക്റ്റിന്റെയും റിവിഷൻ ക്ലാസ്സുകൾ ഞാനാണ് നിങ്ങൾക്ക് എടുത്തു തരുന്നത്. സോ അത് മോർണിംഗ് ക്ലാസ് ആയിരിക്കും. സോ നമ്മുടെ സ്ഥാപനത്തിലൂടെ S S L C plus two പഠനം പൂർത്തീകരിക്കാൻ സാധിക്കാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ഇവിടെ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ പഠനം നിങ്ങൾ പൂർത്തീകരിക്കുക. ഓക്കെ ഓക്കെ ടു ഹൗസസ് ഓഫ് parliament. പാർലമെന്റിന്റെ രണ്ട് സഭകൾ ഏതെല്ലാമാണ്? ഏതെല്ലാമാണ്? ലോകസഭയും രാജ്യസഭയും. ഓർത്തിരിക്കുക, ലോകസഭയും രാജ്യസഭയാണ് ടു ഹൗസസ് ഓഫ് പാർലമെന്റ് എന്ന് അറിയപ്പെടുന്നത്. ഇനി നമ്മുടെ ലോകസഭ എന്ന് പറയുന്നത് ഹൗസ് ഓഫ് the people എന്ന് അറിയപ്പെടുന്നു. ഹൗസ് ഓഫ് the people എന്ന് അറിയപ്പെടുന്നു. ക്ലിയർ ആയല്ലോ? അപ്പൊ ചിലപ്പോൾ ചോദിക്കും house of the people dash എന്ന് പറഞ്ഞ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഓർത്തിരിക്കുക, ഹൗസ് ഓഫ് the people എന്ന് അറിയപ്പെടുന്നത് ലോകസഭയാണ്. അങ്ങനെയാണെങ്കിൽ രാജ്യസഭ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് ആണ് കേട്ടോ. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നത് രാജ്യസഭയും ഹൗസ് ഓഫ് the people എന്ന് അറിയപ്പെടുന്നത് ലോകസഭയുമാണ്. ഇനി നമ്മുടെ കേരളത്തിൽ നിന്ന് എത്ര അംഗങ്ങളാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക, ലോകസഭയിൽ ഇരുപത് പേരും രാജ്യസഭയിൽ ഒൻപത് പേരുമാണ്. ടോട്ടൽ എത്ര പേരുണ്ട്? ഇരുപത്തി ഒൻപത് പേര്. മനസ്സിലായല്ലോ? ലോകസഭയിൽ നമ്മുടെ കേരളത്തിൽ നിന്നും എത്ര അംഗങ്ങളാണ് നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലോകസഭയിൽ ഇരുപത് പേരും രാജ്യസഭയിൽ ഒൻപത് പേരുമാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത്രേ പറഞ്ഞുള്ളൂ. Two houses of parliament, Lok Sabha and Rajya Sabha. House of the people എന്ന് ലോകസഭയും അതോടൊപ്പം തന്നെ കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് നമ്മുടെ രാജ്യസഭയും അറിയപ്പെടുന്നു. നമ്മുടെ കേരളത്തിൽ നിന്നും എത്ര അംഗങ്ങളാണ് ഇന്ത്യൻ പാർലമെന്റിൽ ഉള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി ഒൻപത് പേരാണ്. ഇരുപത് പേര് ലോകസഭയിലും ഒൻപത് പേര് രാജ്യസഭയിലും. ക്ലിയർ ആയല്ലോ? അടുത്ത നോക്കിയേ, ഹൈക്കോടത്സ് ഇൻ ഇന്ത്യ. നമ്മുടെ ഇന്ത്യയിലുള്ള ഹൈക്കോടതികളുടെ എണ്ണം എത്രയാണ്?
ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികളുണ്ട് എന്നുള്ളതാണ്. ടെക്സ്റ്റ് ബുക്കിൽ എനിക്ക് തോന്നുന്നു ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് അങ്ങനെ എന്തോ ആണ് കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് ആൻസർ ഇരുപത്തി അഞ്ചാണ് കേട്ടോ, ഇരുപത്തി അഞ്ചാണ് ഹൈക്കോടതി ഇൻ ഇന്ത്യ. അതായത് അറ്റ് പ്രസന്റ് ഇപ്പോൾ നിലവിൽ നമ്മുടെ ഇന്ത്യയിൽ എത്ര ഹൈക്കോടതികൾ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചെണ്ണമാണ് ഉള്ളത്. അടുത്തത് Union Territory has its own High Court. അതായത് ഏത് കേന്ദ്ര ഭരണ പ്രദേശത്തിനാണ് സ്വന്തമായി ഹൈക്കോടതി ഉള്ളത്? ഏതിനാണ്? ഡൽഹി. ഏതാണ്? ഡൽഹി. ഏത് കേന്ദ്ര ഭരണ പ്രദേശം, അതായത് യൂണിയൻ ടെറിട്ടറി എന്ന് പറയുന്നത് എന്താണ്? കേന്ദ്രഭരണ പ്രദേശമാണ് കേട്ടോ. ഏത് കേന്ദ്രഭരണ പ്രദേശത്തിനാണ് സ്വന്തമായി ഹൈക്കോടതി ഉള്ളത്? ഡൽഹി. ക്ലിയർ ആയല്ലോ. അടുത്തത് power to appoint the High Court judge. ആർക്കാണ് ഹൈക്കോർട്ട് ജഡ്ജിയെ എന്താ നിയമിക്കാനുള്ള അവകാശം അല്ലെങ്കിൽ അതിനുള്ള പവർ ആർക്കാണ് എന്നുള്ളതാണ് ചോദ്യം. ആർക്കാണ്? പ്രസിഡന്റിനാണ്. പ്രസിഡന്റിനാണ് ജഡ്ജിയെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർത്തിരിക്കുക, പ്രസിഡന്റിനാണ് കേട്ടോ, രാഷ്ട്രപതിക്കാണ്. ഓർത്തിരിക്കുക. Power to appoint the High Court judge, High Court ജഡ്ജിനെ നിയമിക്കാനുള്ള അധികാരം രാഷ്ട്രപതിക്കാണ് അല്ലെങ്കിൽ പ്രസിഡന്റിനാണ്. നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു ആണ് അല്ലെ. ദ്രൗപദി മുർമു ആണ് നമ്മുടെ പ്രസിഡന്റ്. സോ നമ്മുടെ ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ പ്രസിഡന്റ് ആണ്, പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയാണ് ആര്? ദ്രൗപദി മുർമു. എന്നാണ് രാഷ്ട്രപതി സത്യപ്രതിജ്ഞ ചെയ്തത്? ദ്രൗപദി മുർമു എന്നാണ് സത്യപ്രതിജ്ഞ ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി അഞ്ചിനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി അഞ്ചിനാണ് ദ്രൗപദി മുർമു നമ്മുടെ പ്രസിഡന്റ് ആയിട്ട് അല്ലെങ്കിൽ രാഷ്ട്രപതിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തത്. ജാർഖണ്ഡിലെ ഗവർണർ ആയിരുന്നു ആര്? ദ്രൗപദി മുർമു. ഏത് വർഷങ്ങൾ? രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ. ഓർത്തിരിക്കുക, രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള വർഷങ്ങളിൽ ജാർഖണ്ഡിന്റെ ഗവർണർ ആയിരുന്നു ആര്? ദ്രൗപദി മുർമു കേട്ടോ. അപ്പൊ ഇതൊക്കെ പഠിച്ചു വെക്കുക. പി എസ് സി എക്സാമിനൊക്കെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കോമ്പറ്റേറ്റീവ് എക്സാമിനൊക്കെ നിങ്ങൾക്ക് ഇത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി അടുത്ത സെക്ഷനിലേക്ക് പോകാം. The president is elected by dash. ആരാണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്? ആരാണ്? ഇലക്ടറൽ കോളേജ് ആണ്. ഇലക്ടറൽ കോളേജ് ആണ് പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത്. The first president of India, ഇന്ത്യയുടെ ആദ്യത്തെ പ്രസിഡന്റ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ്. അടുത്തത് who is regarded as the head of the Indian state? Indian സ്റ്റേറ്റിന്റെ ഹെഡ് അല്ലെങ്കിൽ തലവൻ എന്നറിയപ്പെടുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ് ഇന്ത്യൻ സ്റ്റേറ്റിന്റെ ഹെഡ് എന്ന് അറിയപ്പെടുന്നത്. Remove the governor of a state from office. അതായത് നമ്മൾ ഒരു സ്റ്റേറ്റിന്റെ ഗവർണറിനെ റിമൂവ് ചെയ്യാനായിട്ട്, മാറ്റാനായിട്ടുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റിനാണ്, രാഷ്ട്രപതിക്കാണ്, ഓർത്തിരിക്കുക. അടുത്തത്, who can declare a national emergency? National emergency ആരാണ് ഡിക്ലെയർ ചെയ്യുന്നത്? പ്രസിഡന്റ് ആണ് ഡിക്ലെയർ ചെയ്യുന്നത്. Revoke the proclamation of national emergency, അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അത് നിർത്തലാക്കാനുള്ള അധികാരവും ആർക്കാണ്? പ്രസിഡന്റിനാണ്. അപ്പൊ നാഷണൽ എമർജൻസിയെ, നാഷണൽ എമർജൻസി എന്ന് പറഞ്ഞാൽ അടിയന്തരാവസ്ഥയാണ്. ഈ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതും അത് സ്റ്റോപ്പ് ചെയ്യാനുമുള്ള അധികാരം ആർക്കാണ്? പ്രസിഡന്റിനാണ് കേട്ടോ. ക്ലിയർ ആയല്ലോ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പ്രസിഡന്റിനെ ഇലക്ടഡ് ചെയ്യുന്നത് ആരാണെന്ന് ഓർത്തിരിക്കുക. ഫസ്റ്റ് പ്രസിഡന്റ് ആരാണ്, ഇപ്പോൾ നിലവിലത്തെ പ്രസിഡന്റ് ആരാണ്. ഒരു സ്റ്റേറ്റിന്റെ ഗവർണറിനെ റിമൂവ് ചെയ്യാനൊക്കെയുള്ള അധികാരം ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റിനാണ്. അതുപോലെ തന്നെ നാഷണൽ എമർജൻസി നമുക്കത് ഡിക്ലെയർ ചെയ്യാനും അതുപോലെ റിവോക്ക് ചെയ്യാനൊക്കെയുള്ള അധികാരം ആർക്കാണ്? പ്രസിഡന്റിനാണ്. ക്ലിയർ ആയല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് ഏതെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് എന്തായാലും എക്സാമിനുണ്ടാവും. സോ അത്രയും ശ്രദ്ധയോട് കൂടി നിങ്ങൾ പഠിക്കാം. അടുത്ത ടോപ്പിക്സ് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ ഓഫീസ് വഹിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തി അഞ്ച് വയസ്സാണ് കേട്ടോ. കുറഞ്ഞ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സാണ്. അടുത്തത് official term of the president's office, അതായത് official term of the president's office, അതായത് പ്രസിഡന്റിന്റെ ഓഫീസിന്റെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? എത്രയാണ്? അഞ്ച് വർഷമാണ്. Official term of the president's office അഞ്ച് വർഷം. Vice president is elected for a term of dash, അതായത് വൈസ് പ്രസിഡന്റിനെ എത്ര വർഷത്തേക്കാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്? വൈസ് പ്രസിഡന്റിനെ അഞ്ച് വർഷത്തേക്കാണ് നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. ഇനി maximum number of members in Lok Sabha, ലോകസഭയിലുള്ള maximum members എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറ്റി അൻപത്. രാജ്യസഭയിൽ മാക്സിമം മെമ്പേഴ്സ് ഇരുന്നൂറ്റി അൻപത് പേരാണ്. ഓർത്തിരിക്കുക, ലോകസഭയിൽ അഞ്ഞൂറ്റി അൻപത് മെമ്പേഴ്സും രാജ്യസഭയിൽ ഇരുന്നൂറ്റി അൻപതുമാണ്. അത് മാക്സിമം നമ്പർ ഓഫ് മെമ്പേഴ്സ് ആണ് കേട്ടോ. ക്ലിയർ ആയല്ലോ? അടുത്തത് നോക്കി, നോർമൽ ടൈം ഓഫ് ലോകസഭ, ലോകസഭയുടെ സാധാരണ കാലാവധി എത്രയാണ്? നോർമൽ ടൈം എത്രയാണ്? അഞ്ച് വർഷമാണ്. അഞ്ച് വർഷമാണ് ലോകസഭയുടെ സാധാരണ കാലാവധി എന്ന് പറയുന്നത്. President nominate to the Rajya Sabha, അതായത് എത്ര അംഗങ്ങളെയാണ് പ്രസിഡന്റിനെ നോമിനേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? എങ്ങോട്ട്? രാജ്യസഭയിലോട്ട്. അതായത് രാജ്യസഭയിലോട്ട് എത്ര അംഗങ്ങളെയാണ് നാമനിർദ്ദേശം ചെയ്യാനായിട്ട് സാധിക്കുന്നത്? പന്ത്രണ്ട് അംഗങ്ങളെയാണ്. അതോടൊപ്പം തന്നെ എത്ര ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെയാണ് ലോകസഭയിലേക്ക് പ്രസിഡന്റ് അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാനായിട്ട് സാധിക്കുന്നത്? എത്രയാണ്?
രണ്ട് പേരാണ്, രണ്ട് ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനെയാണ് ലോകസഭയിലേക്ക് രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ പ്രസിഡന്റ് നോമിനി എത്ര മെമ്പേഴ്സിനാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പന്ത്രണ്ട് പേര്. എത്ര ആംഗ്ലോ ഇന്ത്യൻ മെമ്പേഴ്സിനാണ് ലോകസഭയിലേട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് പേര് കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക. വളരെ പ്രധാനപ്പെട്ട എം സി ക്യു ടൈപ്പ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഇനി നമുക്ക് കുറച്ചുകൂടെ നോക്കാനായിട്ടുണ്ട്. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇത്രയും കൊണ്ട് നമ്മൾ ഒതുക്കുകയാണ്. സോ ഇത്രയും കാര്യങ്ങൾ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പഠിച്ചിരിക്കുക. ഓക്കെ, ഇന്നത്തെ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രയോജനകരമാകുന്നു എന്നുണ്ടെങ്കിൽ ലൈക്കിലൂടെയും അതോടൊപ്പം തന്നെ കമന്റിലൂടെയും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ അറിയിക്കുക. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ബാച്ചിലേക്കുള്ള ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ട്യൂഷൻ ബാച്ചുകളൊക്കെ നമുക്ക് ഒരു സെപ്പറേറ്റ് ബാച്ചായിട്ട് തന്നെ പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ലോകത്ത് എവിടെയുള്ളവർക്കും ഞങ്ങളുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിലൂടെ നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിർത്തുന്നു. എൻ ഐ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank you.